യമന്റെ തലസ്ഥാന നഗരമായ സനയിൽ Israel നടത്തിയ വ്യോമാക്രമണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മിഡിൽ ഈസ്റ്റിൽ അരങ്ങേറുന്ന വലിയൊരു ശക്തി പോരാട്ടത്തിന്റെ ഏറ്റവും പുതിയൊരു പതിപ്പായാണ് വിലയിരുത്തപ്പെടുന്നത്. ഗസയിൽ ഇസ്രയേലിന്റെ നീണ്ടു നിൽക്കുന്ന സൈനിക നടപടികൾ രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്ന സമയത്താണ് Houthi ശക്തികൾ നേരിട്ട് Israel നഗരങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനു മറുപടിയായാണ് 12ഓളം യുദ്ധവിമാനങ്ങളും പ്രത്യേക എയർ സപ്പോർട്ട് യൂണിറ്റുകളും ഉൾപ്പെടുത്തി Israel തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗത്തെ തന്നെ ആക്രമിക്കുകയും ചെയ്തത്. അൽ ജസീറ TV പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് നഗരം മുഴുവൻ തീപ്പൊരി നിറഞ്ഞ അവസ്ഥയിലാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി സ്ഥലങ്ങളിൽ പുകപടലങ്ങൾ ഉയർന്നതായി ദൃക്സാക്ഷികൾ തന്നെ വിവരിക്കുകയാണ്. ആക്രമണത്തിന്റെ തീവ്രതയും ലക്ഷ്യമാക്കിയ പ്രദേശങ്ങളുടെ സ്വഭാവവും തന്നെ പരിശോധിക്കുമ്പോൾ ഇതൊരു സാധാരണമായൊരു തിരിച്ചടിയല്ല, മറിച്ച് Houthi സൈനിക സുരക്ഷാ സംവിധാനങ്ങളുടെ തലച്ചോറിനെ തന്നെ ഇല്ലാതാക്കാനുള്ള ഒരു ശക്തമായ ശ്രമമാണെന്ന് വ്യക്തമാവുകയാണ്. Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് നടത്തിയ പ്രസ്താവനയിൽ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഹൂതികൾ കൊല്ലപ്പെട്ടുവെന്ന് അവകാശപ്പെടുകയാണ്. എന്നാൽ Houthi വക്താക്കൾ പറയുന്നതനുസരിച്ച് മരണസംഖ്യ വളരെ കുറവാണ്. വെറും 2 പേർ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്നും 48 പേർക്ക് പരിക്കേറ്റെന്നുമാണ് അവരുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. യുദ്ധങ്ങളിൽ കാണുന്ന പതിവ് പോലെ ഇരു വിഭാഗവും തങ്ങളുടെ പക്ഷത്തിന് അനുകൂലമായ കണക്കുകൾ മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിനാൽ യഥാർത്ഥ നഷ്ടത്തിന്റെ തോത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കും നിരീക്ഷകർക്കും ഇപ്പോഴും വ്യക്തമായിട്ടില്ല.